ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ,
സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛന്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ചാണ് നാം ഇന്ന് പ്രത്യേകമായിട്ട് ചിന്തിക്കുന്നത്. നമുക്കറിയാം, യേശുവിന്റെ പ്രവർത്തന ശൈലിയുടെ രത്നച്ചുരുക്കം ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന സാന്ത്വനത്തിന്റെ സുവിശേഷമായിരുന്നു. സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛനും തന്റെ ജീവിതം ആരംഭിച്ചതും ജീവിതശൈലി തുടർന്നു കൊണ്ടുപോയതും തീരദേശ ജനതയ്ക്ക് വേണ്ടിയായിരുന്നു. തീരദേശ ജനതയ്ക്ക് വേണ്ടി സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ യേശുവിന്റെ സുവിശേഷം തന്നെയായിരുന്നു ജീവിതത്തിൽ പകർന്നു കൊടുത്തത്. അത് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുക ആദ്യകാല 14 അമ്മമാർക്ക് എഴുതിയ 150ഓളം വരുന്ന കത്തുകളിൽ നിന്ന് അത് വായിച്ചെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും.
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധനെന്ന് ജനം വിശേഷിപ്പിച്ചിരുന്ന വല്യച്ഛന്റെ എല്ലാ എഴുത്തുകളും അവസാനിക്കുന്നത് മനോഗുണമുള്ള ദൈവം സകല തിന്മകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എളിയ ശുശ്രൂഷി, അയോഗ്യ ശുശ്രൂഷി എന്നൊക്കെ പറഞ്ഞ് വല്യച്ഛൻ തന്റെ കത്ത് ചുരുക്കുമ്പോൾ സ്വയം ശൂന്യവൽക്കരിച്ച ക്രിസ്തുവിന്റെ വിനയത്തിന്റെ മാതൃകയാണ് നമുക്ക് കാണിച്ചു തരിക. വിശുദ്ധി വിനയത്തിൽ ആരംഭിക്കുന്നു. അത് തന്നെയാണ് വല്യച്ഛനും അനുകരിച്ച പാഠം. രാത്രിയിലെ ജാഗരണം, തിരുഹൃദയ ഭക്തി, തിരുക്കുടുംബ ഭക്തി, 40 മണി ആരാധന, വിശുദ്ധ ഔസേപ്പിതാവിനോടും പരിശുദ്ധ അമ്മയോടുമുള്ള ഭക്തി, ഇവയിലൂടെയെല്ലാം വല്യച്ഛന്റെ വിശുദ്ധി നമുക്ക് വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കും. ഇന്ന് അദ്ദേഹത്തിന്റെ കുഴിമാടത്തില് അർത്തുങ്കലും അതിന്റെ സമീപ പ്രദേശങ്ങളിലും ഉള്ളവർ വന്ന് തിരികൾ തെളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ ജീവിതത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയായിരുന്നു വല്യച്ഛനെന്ന് നിസ്സംശയം നമുക്ക് പറയുവാൻ സാധിക്കും. ലഭിച്ച അനുഗ്രഹങ്ങൾ ജനം സാക്ഷികളായി രേഖപ്പെടുത്തിയപ്പോൾ 2013 ജൂൺ 12-ാം തീയതി അഭിവന്ദ്യ സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ പിതാവ് പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരത്തോടെ വല്യച്ഛനെ ദൈവദാസനായി പ്രഖ്യാപിച്ചതായി നാം മനസ്സിലാക്കിയിട്ടില്ലേ? നാമകരണ നടപടികൾക്കായി വല്യച്ഛന്റെ 69 വർഷത്തെ ജീവിത കാലഘട്ടങ്ങളിലേക്ക് വിവിധ കമ്മീഷനുകൾ ഓളിയിട്ടിറങ്ങി അച്ഛന്റെ രേഖകളും എഴുത്തുകളും പഠിച്ചു. 2021 സെപ്റ്റംബർ 10-ാം തീയതി അഭിവന്ദ്യ ജെയിംസ് ആനാപ്പറമ്പിൽ പിതാവിന്റെ സാന്നിധ്യത്തിൽ രൂപതാതല സമാപന സമ്മേളനം നടത്തി ഡോക്യുമെന്റ്സ് ഡൽഹി ന്യൂൺഷിയേറ്റിലേക്ക് അയക്കുകയും ചെയ്തു.
അവിടെ നിന്നും റോമിലെത്തിയ ഡോക്യുമെന്റ്സ് അടങ്ങിയ പെട്ടി 2023 മെയ് 4-ാം തീയതി വത്തിക്കാനിലെ നാമകരണ കാര്യാലയം തുറന്നുകൊണ്ട് രണ്ടാം ഘട്ടം ആരംഭിച്ചതിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
എത്രയും വേഗം വല്യച്ഛനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി സഭാമക്കളായ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിത വിശുദ്ധി കൊണ്ടും പുണ്യങ്ങൾ നിറഞ്ഞ ജീവിതം കൊണ്ടും സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
അതിനായി ദൈവം നമ്മെ എല്ലാവരെയും പ്രചോദിപ്പിക്കട്ടെ. ആമേൻ.